അയ്യപ്പനെ അപമാനിക്കാൻ വേണ്ടിയില്ല ഇതെല്ലാം. അയ്യപ്പനോട് തന്നെ ഇത്ര വൈരാഗ്യമൊക്കെ, ഇതൊക്കെ ഭയങ്കര ഒരു വൈരാഗ്യമുള്ളത് മോശം സ്വഭാവമല്ലേ? രാഷ്ട്രീയ പാർട്ടി എന്നതിൽ ഞാൻ പറയാം, ഇവിടെ ഉള്ള ജനങ്ങളിൽ 0.5% പോലും നാസ്തികരില്ല, പിണറായിയെ പോലെ വിശ്വാസമില്ലാത്തവർ. ഇവിടെ നിങ്ങൾ ഇത്ര എടുത്ത് വിശ്വാസമില്ല എത്ര എത്ര പേരുണ്ട് നോക്ക്. ഇപ്പോഴത്തെ ചെറുപ്പക്കാർ പിന്നെ കള്ളും കഞ്ചാവും ഒക്കെ ആയിട്ട് ഇങ്ങനെ തമാശ കളിച്ചൊക്കെ നടപ്പുണ്ട്. പക്ഷേ അവരും വിശ്വാസത്തിന് കാര്യത്തിൽ തർക്കമില്ല അവർക്കും. അപ്പം പിന്നെ പിണറായി വിജയൻ എന്തിനാ ഇങ്ങനെ വൃത്തികേട് കാണിക്കുന്നത്? അപ്പം പിണറായി വിജയൻ ഇതൊക്കെ നിർത്തണം. അതായത് അയ്യപ്പനെ ഒരുമാതിരി മര്യാദ പഠിപ്പിക്കാൻ നടന്ന് നശിക്കരുതെന്നാണ് പിണറായിയോട് എനിക്ക് ഉപദേശിക്കാനുള്ളത്.
ഈ NSSന്റെയും BJPയുടെയും, NSSന്റെ SNDPയുടെ ഇപ്പോഴത്തെ നിലപാട് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJPക്ക് തിരിച്ചടിയാവും.
BJPക്ക് എന്നാ തിരിച്ചു? BJPയുടെ വിശ്വാസമുള്ളവരായിട്ട് മുന്നോട്ട് പോകും. ഞങ്ങൾ കേരളത്തിലെ മുഴുവൻ വീടുകളും കയറി എന്താണ് സത്യം എന്നുള്ളത് ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കും. അത് കഴിയുമ്പം ഈ ഈ ഈ ഈ പരിപാടിയൊക്കെ തീർന്നോളും, പേടിക്കണ്ട, ഒരു സംശയം വേണ്ട. ഇവിടെ ഞാൻ ചോദിക്കട്ടെ, പിണറായിയുടെ ശ്രമം എന്നാ? ഇന്ത്യ ഭാരത വിരുദ്ധരായ ഭീകരവാദികളെ കൂട്ടുപിടിച്ചുകൊണ്ട് അവർക്ക് എല്ലാവിധ സഹായം ചെയ്തു കൊടുക്കുന്ന നാണം കെട്ട പരിപാടിയായിട്ട് പിണറായി ഇറങ്ങിയിരിക്കുകയാണ്. ഇതൊക്കെ ജനം കണ്ടുകൊണ്ടിരിക്കുകയാണ്.